ഖുർആൻ ഓതണം, റബ്ബിന് വേണ്ടി സമയം ചെലവഴിക്കണം. ഇന്നും രാത്രി സമയത്ത് പാതിരാത്രി എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് കരയുന്ന മനുഷ്യരുണ്ട്. ഒരു ചെറുപ്പക്കാരൻ എന്തിനാണ് കരയുന്നത്? ആ ചെറുപ്പക്കാരൻ ഒന്നര ലക്ഷം രൂപ ഗൾഫിൽ ശമ്പളം വാങ്ങിയ ചെറുപ്പക്കാരനാണ്. പക്ഷേ ഇപ്പൊ നാട്ടിൽ വന്നിട്ട് കരയുകയാണ്. എന്തിനാണ് കരയുന്നത്? അല്ലാ, എന്റെ കണ്ണിന്റെ കാഴ്ച ശക്തി പോയല്ലോ. ഒന്നര ലക്ഷം രൂപ ശമ്പളം വാങ്ങിയിരുന്ന ആ കമ്പനി അയാൾ റിസൈൻ ചെയ്തു. ഇനി നിന്നെ ഞങ്ങൾക്ക് ആവശ്യമില്ല. നാട്ടിൽ വന്നിട്ട് പൊട്ടിക്കരയുകയാണ്. എന്തിനാണ് കരയുന്നത്? അതേ മൈസൂർ പോയി കാഴ്ച ബംഗ്ലാവ് കാണാനാണോ? സുന്ദരമായ സൂമ കാണാനാണോ? പ്രകൃതി ഭംഗി ആസ്വദിക്കാനാണോ? ലോകത്ത് യാത്ര ചെയ്യാനാണോ? കല്യാണം കഴിച്ചിട്ട് ഭാര്യയെ കാണാനാണോ? മക്കളെ കാണാനാണോ? സ്വന്തം ഉമ്മയെ കാണാനാണോ? ഉപ്പയെ കാണാനാണോ? അല്ലേ അല്ല. ആ ചെറുപ്പക്കാരൻ കരയുന്നത്, ഇരുപത്തിയഞ്ച് വർഷം ഞാൻ ജീവിച്ചിട്ട് ഈ ജീവിതത്തിന്റെ ഇടയിലെ ഒരു തവണ പോലും അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ എനിക്കൊന്ന് നോക്കിയോതാൻ എന്റെ ഈ കണ്ണിന് കഴിഞ്ഞിട്ടില്ലല്ലോ. അല്ലാ, റബ്ബാകുന്ന നീ ഇറക്കിക്കൊടുത്ത ഖുർആൻ, ആ ഖുർആനിന്റെ ഓരോ അക്ഷരങ്ങളോ എനിക്ക് നീ തന്ന കണ്ണുകൊണ്ട് എനിക്ക് കാണാൻ കഴിഞ്ഞില്ലല്ലോ റബ്ബേ. എന്റെ കണ്ണിന്റെ കാഴ്ച ശക്തി നീ തിരിച്ചു തന്നാൽ ആ കണ്ണുകൊണ്ട് ഞാനൊന്ന് ഖുർആനൊന്ന് ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് പാരായണം ചെയ്യട്ടെ അല്ലാ എന്ന് പറഞ്ഞ് കരയുന്ന ചെറുപ്പക്കാരനാണ്. എന്റെ സദസ്സിൽ എത്ര എത്ര നല്ല ചെറുപ്പക്കാരുണ്ട്, എത്ര നല്ല യുവാക്കളുണ്ട്. ഈ മജ്‌ലിസിൽ നിങ്ങൾക്ക് വരാൻ അവസരം തന്നത് അല്ലാഹുവാണ്. ഇത് സിനിമാറ്റിക് ഡാൻസിന്റെ വേദിയല്ല, ഇത് ഏതെങ്കിലും ഒരു വൃത്തികേടിന്റെ സദസ്സല്ല, ഇത് ഏതെങ്കിലും ഒരു കാഴ്ച കാണാനുള്ള സദസ്സല്ല, ഇത് ഏതെങ്കിലും ഒരു വൃത്തികേടിന്റെ സദസ്സല്ല, മറിച്ച് ഇത് ദിക്റിന്റെ സദസ്സാണ്, ഖുർആനിന്റെ സദസ്സാണ്, സ്വലാത്തിന്റെ സദസ്സാണ്. ആ സദസ്സിലേക്ക് നിങ്ങൾക്ക് വരാനുള്ള മനസ്സ് ഉണ്ടായിട്ടുണ്ടെങ്കിലേ ഓ ചെറുപ്പക്കാരെ, ഓ ഉമ്മമാരെ, ഓ പെങ്ങളെ, ഓ ചെറുപ്പക്കാരികളായ സഹോദരിമാരെ, നിങ്ങളുടെ കൽബിൽ ഈമാനുണ്ട് എന്നതിന്റെ ലക്ഷണമാണ്.
അടയാളമാണ്. ഇനി അതിനെ ഒന്ന് പരിപോഷിപ്പിക്കണോ, ഇനി അതിനെ ഒന്ന് ഉഷാറാക്കണോ. ഈ റമദാനാണ് വരുന്നത്. ഒരു നല്ല തൊപ്പി നിങ്ങളുടെ തലയിൽ ഉണ്ടാവട്ടെ. നല്ല വസ്ത്രങ്ങൾ ധരിച്ച് നല്ല വൃത്തിയായി ശരീരത്തിൽ മുറിക്കേണ്ട നഖവും മറ്റ് അവയവത്തിന്റെ ഭാഗങ്ങളെല്ലാം മുറിച്ചു കളഞ്ഞ് ശരീരത്തിൽ ഒഴിവാക്കപ്പെടേണ്ട രോമങ്ങളെല്ലാം ഒഴിവാക്കി അതേ കയ്യിന്റെ അടിയിലും മറ്റു ഗോപ്യമായ ഭാഗങ്ങളിലുള്ള എല്ലാ മുടികളും നീക്കം ചെയ്ത് വിശുദ്ധമായ റമദാനിന് വേണ്ടി ഒരു നല്ല ഒരുക്കം ഒരുങ്ങണേ. കല്യാണത്തിന് വേണ്ടി വീട് അലങ്കരിച്ചില്ലേ, വൃത്തിയാക്കിയില്ലേ, നല്ല വസ്ത്രം വാങ്ങിയില്ലേ, നല്ല ഒരുക്കങ്ങൾ നടത്തിയില്ലേ? ദുനിയാവിലെ കല്യാണത്തിന് വേണ്ടിയാണ്. എന്നാൽ സ്വർഗത്തിലൊരു കല്യാണം നടക്കാനുണ്ട്. ആദ്യമായി സ്വർഗത്തിലൊരു കല്യാണം നടന്നു. ആ കല്യാണമാണ് ആദം നബി അലൈഹിസ്സലാമിന്റെയും ഹവ്വാ ഉമ്മ റളിയല്ലാഹു അൻഹയുടെയും കല്യാണം. ആ കല്യാണം നടന്നപ്പോഴാണ് നമ്മൾ ഉണ്ടായത്. ഇനി ആ കല്യാണത്തിന്റെ ബാക്കി പത്രം ഒരു സമാപനമായ കല്യാണമുണ്ട്. ആ കല്യാണം ഏതാണ്? ലോകത്തിന്റെ നേതായ അവസാന പ്രവാചകരായ അഷ്റഫുൽ ഖൽഖായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തൃക്കല്യാണമാണ്. ആ കല്യാണത്തിന് സാക്ഷിയാകാൻ വേണ്ടിയാണ് നമ്മുടെ അധ്വാനമുള്ളത്, നമ്മുടെ ഒരുക്കമുണ്ടാകേണ്ടത്. അതിനാണ് റമദാനിനെ നമ്മൾ സ്വീകരിക്കുന്നത്. അതിനു വേണ്ടിയാണ് റമദാനിന് വേണ്ടി ഒരുങ്ങുന്നത്. ഒരുങ്ങിക്കോ, നല്ല തയ്യാറെടുപ്പുകൾ നടത്തിക്കോ. ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു പറയാണ്, മോനെ, നീ നന്നാവാൻ തീരുമാനിച്ചാൽ ഇനിയൊരു പ്രശ്നമില്ല, എല്ലാം അല്ലാഹു കബൂൽ ചെയ്യും, നിന്റെ ജീവിതം നന്നാകും. അതല്ല, നീ ഇനിയും നന്നാകാതെ നന്നാവാതെ അറുപത് വയസ്സ് കഴിഞ്ഞില്ലേ, ഇനിയും നന്നാവാതെ ജീവിക്കാനാണ് നിന്റെ തീരുമാനമെങ്കിൽ നീ ഇനി നന്നാവൂല. ഇനി കഴിഞ്ഞ പോയ പാപങ്ങൾ അല്ലാഹു നിനക്ക് പുറത്തു തരികയുമില്ല. അതുകൊണ്ട് ഓർക്കണേ, നല്ല അവസരമാണ്, നല്ല ഓപ്പർച്യൂണിറ്റിയാണ്, നല്ല അവസരമാണ് അള്ളാഹു നമുക്ക് തന്നിരിക്കുന്നത്. ഇവിടെ നന്നായി ഒരുങ്ങാം. റമദാനോടുകൂടി ഒരു പുതിയ ജീവിതം, എല്ലാ വൃത്തികേടുകളിൽ നിന്നും മാറി, എല്ലാ തിന്മകളിൽ നിന്നും മാറി അള്ളാഹുവിന് വേണ്ടി ജീവിക്കുന്ന ഒരു ജീവിതം. കൃത്യമായി അഞ്ചു വക്ത് നിസ്കാരം, സുബഹി നിസ്കാരം പോലും എന്റെ ജീവിതത്തിൽ ഒഴിവാകൂല എന്ന തീരുമാനമെടുത്തുകൊണ്ടുള്ള ഒരു ജീവിതം. അങ്ങനെ അങ്ങ് ജീവിച്ചാൽ ഭൗതികമായ ലോകം ഇനി കുറെ കാലമൊന്നുമില്ല. അള്ളാഹുവിന്റെ തീരുമാനം വന്നാൽ നമ്മളെല്ലാവരും യാത്ര പോകേണ്ടവരാണ്.
കോടാനു കോടി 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 അറ്റമില്ലാത്ത ഒരു ലോകത്തേക്കുള്ള യാത്രയാണ്. ആ യാത്രക്ക് വേണ്ടി അള്ളാഹു തെരഞ്ഞെടുത്തത് ഒരു അറുപതോ എഴുപതോ എൺപതോ വയസ്സിന്റെ ജീവിതമാണ്. ഈ ജീവിതം അവസാനിച്ചാൽ പിന്നെ വരാനിരിക്കുന്ന ലോകം അറ്റമില്ലാത്ത ലോകമാണ്. അവിടെ മരണമില്ല, അവിടെ ഛർദിക്കലില്ല, അവിടെ ക്യാൻസർ ഇല്ല, അവിടെ ട്യൂമറില്ല, അവിടെ ന്യൂമോണിയ ഇല്ല, അവിടെ പ്രഷറില്ല, ഷുഗറില്ല, മൂത്രമൊഴിക്കലില്ല, കാഷ്ടിക്കലില്ല, അവിടെ ടെൻഷനില്ല, തലവേദനയില്ല, പല്ലുവേദനയില്ല. ടോട്ടലി അവിടെ അടിച്ചുപൊളിയുടെ ജീവിതം. ആ ജീവിതത്തിന് വേണ്ടിയാണ് നമ്മളെല്ലാവരും തയ്യാറാകേണ്ടത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.